Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
Wandoor ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ വരാന്തയിലുണ്ടായിരുന്ന ഇരുമ്പ് ഗ്രില്ലുകൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ കടത്തിക്കൊണ്ടുപോയതായി പരാതി. മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായ കരാറുകാരന്റെ ജോലിക്കാരുമാണ് സാധന സാമഗ്രികൾ കടത്തിയതെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഡിവൈഎഫ്ഐ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. മണലിമ്മൽ ബസ് സ്റ്റാൻഡിൽ ഇടക്കാലത്ത് ഗ്രാമപഞ്ചായത്ത് കാര്യാലയം സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടത്തിലെ ഇരുമ്പ് ഗ്രില്ലുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കടത്തിക്കൊണ്ടുപോയത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കെട്ടിടത്തിൽ നിന്നും ഗ്രില്ലുകൾ എടുത്തു മാറ്റിയിരുന്നു. കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ചില സ്ഥാപനങ്ങളുടെ ബോർഡുകളും ഗ്രില്ലുകളും ഉൾപ്പെടെയുള്ളവയാണ് കടത്തിക്കൊണ്ടുപോയിട്ടുള്ളത്. ഇതിന് പിന്നിൽ മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ലീഗ് നേതാവുമാണെന്നും ആഴ്ചകൾക്ക് മുൻപ് നടന്ന മോഷണ പരാതി നൽകിയപ്പോൾ മാത്രമാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിഞ്ഞതെന്നും ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി പി രജീഷ് പറഞ്ഞു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ മണലുമ്മൽ ബസ് സ്റ്റാൻഡിനകത്തുള്ള പഴയ കെട്ടിടത്തിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് പിറകിൽ കാണുന്ന ഈ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ ഗ്രില്ല് ഉൾപ്പെടെയുള്ള ഈ നീളത്തിൽ വരുന്ന ഒരുപാട് ഗ്രില്ല്, അതുപോലെ തന്നെ മറ്റ് പഴയ സാധനങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഈ മുൻഭാഗത്തുള്ള കെട്ടിടത്തിന്റെ കച്ചവടക്കാരുടെ ബോർഡ് ഉൾപ്പെടെ ഉള്ള സാധനങ്ങൾ ഇവിടെ കൂട്ടിയിട്ട നിലയിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ സാധനങ്ങൾ മുഴുവൻ ഇവിടുന്ന് അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് ഡിവൈഎഫ്ഐ പരാതി നൽകി. ഇന്ന് പരാതി കൊടുക്കുകയാണ്. ആ കൊടുക്കുന്ന സമയത്താണ് ഇവർ ഈ വിഷയം അറിയുന്നത് തന്നെ. ഞങ്ങൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായി ഞങ്ങൾക്ക് സൂചന ലഭിച്ചിട്ടുണ്ട്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കരാറുകാരന്റെ തൊഴിലാളികളെ വെച്ചുകൊണ്ടാണ് ഈ സാധനങ്ങൾ ഇവിടെ നിന്ന് കടത്തിയിട്ടുള്ളത്. മോഷ്ടാക്കളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ പൊതുമുതൽ അപഹരിച്ചു കൊണ്ടുപോവുകയാണ് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ് ചെയ്തിട്ടുള്ളത്. ഈ അഴിമതിക്ക് അല്ലെങ്കിൽ ഈ കള്ളത്തിന് കൊള്ളത്തരത്തിന് കൂട്ടുനിൽക്കുന്ന പണിയാണ്, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള വൻ പൊതുമുതൽ അപഹരിച്ചു കൊണ്ടുപോയിട്ടും ഇതിനെതിരെ പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു നടപടിയെടുക്കാനോ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും ഒരു ശേഷിയുമില്ല എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. കൃത്യമായി ഡിവൈഎഫ്ഐ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. നാളെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ ഉത്തരവാദികളായ ആളുകൾക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്നാണ് ഡിവൈഎഫ്ഐക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. ഈ പരാതി പഞ്ചായത്തിനകത്ത് കൊടുക്കുന്ന സമയത്താണ് ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകും, കുറ്റക്കാർക്കെതിരെ നിയമ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ശുപാർശ ചെയ്യും എന്ന് ഡിവൈഎഫ്ഐയോട് ഉറപ്പു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡിവൈഎഫ്ഐക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും വെളിച്ചത്ത് കൊണ്ടുവരണമെന്നുള്ളതാണ് പറയാനുള്ളത്. വൻ ലക്ഷങ്ങൾ വില മതിക്കുന്ന പഴയ സാധനങ്ങളാണ് ഇവിടെ നിന്ന് കടത്തിയിട്ടുള്ളത്. ഇതിന് കൂട്ടുനിന്നത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റാണ് എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
പഞ്ചായത്തിന്റെ പൊതുമുതൽ തിരിച്ചു പിടിക്കുന്നതിനും കടത്തിക്കൊണ്ടുപോയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനും തയ്യാറാവണമെന്നാവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐ പരാതി നൽകിയിട്ടുള്ളത്. ഡിവൈഎഫ്ഐ പരാതി നൽകിയതോടെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ സംഭവം കടത്തിക്കൊണ്ടുപോയതല്ലെന്നും ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള എംസിഎഫ് കേന്ദ്രത്തിലേക്ക് മാറ്റിയതായാണ് വിവരമെന്നും അടുത്ത ദിവസം തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുമെന്നാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രാത്രി വൈകി പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ക്വാഡ് ചുമതല ഉണ്ടായിരുന്നതിനാൽ ഒരു മാസക്കാലത്തോളം സെക്രട്ടറിയുടെ ചുമതല അസിസ്റ്റന്റ് സെക്രട്ടറിക്കായിരുന്നുവെന്നും ഇതിനാലാണ് തനിക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ വിവരമില്ലാതിരുന്നതെന്നും സെക്രട്ടറി പറഞ്ഞു. സാധനങ്ങൾ പഞ്ചായത്തിന്റെ അറിവോടെയായിരുന്നു മാറ്റിയതെങ്കിൽ ആദ്യം പോലീസിൽ പരാതി നൽകിയത് എന്തിനെന്ന ചോദ്യവും ഇവിടെ ബാക്കി നിൽക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ സിസിടിവി നിരീക്ഷണമുള്ള സ്ഥലത്ത് നിന്നാണ് സാധനങ്ങൾ നഷ്ടമായിട്ടുള്ളതെന്നതിനാൽ പഞ്ചായത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ കാര്യങ്ങളുടെ വ്യക്തത ലഭിക്കുന്നതാണ്. News bureau, Wandoor.
Real fruit power, real juices from Dabur.